പായസങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അടപ്രഥമനാണ്. അതൊരു പ്രഥമൻ തന്നെയാണ്. വേവിച്ച അട, ഉരുക്കിയ ശർക്കര, ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ, നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, തേങ്ങാക്കൊത്ത്, പിന്നെ ഏലക്കയും ചുക്കും പൊടിച്ചത്. ഇത്ര റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. അടി കട്ടിയുള്ളൊരു പാത്രം ചെറു തീയിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് നന്നായി വെന്ത അടയും ഉരുക്കിയ ശർക്കരയും ചേർത്ത് കൈയെടുക്കാതെ ഇളക്കുക. കൈയെടുക്കാതെ ഇളക്കുക എന്നുള്ളത് മസ്റ്റാണ്. അതില്ലാതെ ഒരു കളി ഇവിടെ നടക്കില്ല. അങ്ങനെ ഉരുക്കിയ ശർക്കരയും വെന്ത അടയും തമ്മിലുള്ളൊരു കെമിസ്ട്രി, കെമിസ്ട്രി ആണോ ഫിസിക്സ് ആണോ ബയോളജി ആണോ എന്ന് ഇംഗ്ലീഷ് ടീച്ചറായി എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ അങ്ങ് സെറ്റായി കഴിയുമ്പോൾ അതൊന്ന് കുറുകി വരും. കുറുകി വന്നു എന്ന് എങ്ങനെ അറിയും? കൊമള പൊട്ടും. കൊമള പൊട്ടി മേത്ത് തെറിക്കുമ്പോൾ നമ്മൾ നന്നായിട്ടറിയും. ദാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് കുറുകി വന്നു കഴിയുമ്പോൾ ദേ വരുന്നു അതിലേക്ക് തേങ്ങയുടെ മൂന്നാം പാല്. മൂന്നാം പാല് ചേർത്ത് വീണ്ടും ഇളക്കി, നല്ലോണം ഇളക്കി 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 വീണ്ടും കൊമള പൊട്ടും. കൊമള പൊട്ടുമ്പോൾ രണ്ടാം പാല്, രണ്ടാം പാല് ചേർത്ത് നല്ലോണം ഇളക്കി അതും ഒരു പരുവമാകുമ്പോൾ വീണ്ടും അതിനകത്ത് കൊമള പൊട്ടും, സ്വാഭാവികം. അങ്ങനെ കൊള കൊമള പൊട്ടുമ്പോൾ പായസം ഏറെക്കുറെ റെഡിയായി. ഇനി ആകെ ബാക്കിയുള്ളത് നമ്മുടെ നല്ല കട്ടിയുള്ള ഒന്നാം പാല്. അതൊഴിക്കുക. അപ്പം തന്നെ തീ ഓഫ് ചെയ്യുക, അടുപ്പത്തുനിന്ന് മാറ്റുക. പിന്നെ നമ്മൾ തിളപ്പിക്കരുത്, തിളപ്പിച്ചാൽ പിരിഞ്ഞു പോകും. അങ്ങനെ ചേർത്ത് ഒന്നാം പാലൊന്ന് ഇളക്കി ഒന്ന് സൗന്ദര്യം കൂട്ടാൻ വേണ്ടി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ഏലക്കയും ചുക്കും ചേർത്ത് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, തേങ്ങാക്കൊത്ത് ഒക്കെ ഇങ്ങനെ വാരി വിതറുക. വാരി വിതറാൻ ഇഷ്ടമല്ലെങ്കിൽ വാരി വിതറണ്ട, കുറച്ചിട്ടാൽ മതി. എന്തായാലും ഞാൻ വാരി വിതറും, കാരണം എനിക്കിവിടെ അത് മാത്രം പെറുക്കി തിന്നുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ദാ അട പ്രഥമൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നു. എടുത്ത് കുടിച്ചോളൂ. പപ്പടം, പഴം, എന്ത് വേണേലും കൂട്ടാം.